മുദരിസുമാരോട് കൂടി ഒറ്റ വാക്ക് പറയുകയാണ്, മുദരിസുമാർ ദർസ് നന്നായി ശ്രദ്ധിക്കണം. മുദരിസുമാരിങ്ങനെ ദർസ് ഒരു പേരിന്, ബാക്കി പിന്നെ ഇങ്ങനെ വേറെ ഓരോ ജോലി. ദർസിലെ കുട്ടിയൊക്കെ എപ്പോഴെങ്കിലും വന്ന് കൂടി വായിച്ചു വിടണമെന്നു രണ്ട് വാക്ക്, പിന്നെ തുണി തിരുമ്പി അലക്കി തരാൻ നാല് കുട്ടികളും. ആ കോലത്തിലേക്കാകരുത്. സംഘടനാ സംവിധാനങ്ങളുണ്ട്, മറ്റു പ്രസംഗങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ വേണം. അതിലേറെ ആലിമീങ്ങൾ മർമ്മമായി കാണേണ്ടത് ദർസ് തന്നെയാണ്. ഇവിടെ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം എന്ന് നമുക്കറിയാം. നമ്മുടെ വരും തലമുറയിൽ വരും ദീൻ തിരിയുന്ന ഒരു നാല് ആലിമീങ്ങൾ, താജുൽ ഉലമയോട് അടുത്തെത്തിയില്ലെങ്കിൽ അതിന്റെ കുറച്ചെങ്കിലും ഒരു ഇൽമുള്ള, ബേക്കൽ ഉസ്താദിന്റെ അടുത്ത് നിൽക്കാവുന്ന നാല് ആലിമീങ്ങൾ അടുത്ത സമുദായ തലമുറയിൽ ഉണ്ടാവണമെങ്കിൽ ഇന്നത്തെ മുദരിസുമാരെ ശ്രദ്ധിച്ചേ പറ്റൂ. ഇഖാമത്തുൽ ഹുജജി ശർഇയ്യ വൽ ഖിയാമു ബിഉലൂമി ശർഇയ്യ എന്ന് പറയുന്ന ഫർള് കിഫയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നടത്തുന്നവരാണ് മുദരിസന്മാർ. സ്ഥാപനം നടത്തുന്നവരുണ്ടാവും, ഓർക്ക് സ്ഥാപനത്തിൽ പിരിവും കൂടി ആവശ്യമാണ്. എന്നാ പിന്നെ ഓല അതിനനുസരിച്ച് ടൈം ടേബിൾ ഇട്ടിട്ട് ഒരു ദർസോ രണ്ട് ദർസോ വെച്ചാൽ മതി, അത് കൃത്യമായിട്ട് നടത്തുക, ബാക്കി പിരിവിനേക്കോട്ടെ. പിന്നെ അവിടെ ദർസ് നടക്കാൻ വേറെ മുദരിസുമാരെ വെക്കണം. അല്ലാതെ മുദരിസുമാർ ഈ കുട്ടികളെങ്ങനെ അവിടെ കിട്ടി കളിപ്പിച്ചുകൊണ്ട് വേറെ കാര്യങ്ങൾക്ക് പോയിട്ട് ദർസ് അലങ്കോലപ്പെടുത്തരുത്. ആലിമ് ഔറാദുകൾ തർത്തീബ് ചെയ്യുമ്പോൾ പോലും വിറുദുകൾ ദിവസേന കൊണ്ടു നടക്കേണ്ട വിറുദുകളും ഖിറാഅത്തുകളും ദിക്റുകളും തർത്തീബ് ചെയ്യുമ്പോൾ പോലും മുദരിസ് ദർസിന് ഗുണകരമല്ലാത്ത രൂപത്തിലാവരുത്. ഞാൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വായിക്കാം. അൽ ആലിമുല്ലദീ യൻഫഉ നാസ ബിഇൽമിഹി ഫീ ഫത്വ ഔ തദ്രീസ്. ദർസ് നടത്തുന്ന ഒരു ആലിമ് ഫതർതീബുഹുൽ ഔറാദ, അദ്ദേഹത്തിന്റെ ഔറാദിന്റെ ടൈം ടേബിൾ യുഖാലിഫു തർതീബൽ ആബിദി, ഒരു സാധാരണക്കാരനായ ആബിദിന്റെ ടൈം ടേബിൾ പോലെയല്ല വരേണ്ടത്. ഫഇന്നഹു യഹ്താജു ഇലാൽ മുതാലഅത്തി ലിൽ കുതുബി ഫഇൻ അംകനഹു ഇസ്തിഗ്റാഖുൽ ഔഖാത്തി ഫീൽ ഇൽമി ഫഹുവ അഫ്ളലു മാ യസ്തഗിലു ബിഹി ബഅദൽ മക്തൂബാത്തി വറവാത്തിബിഹാ. മക്തൂബാത്തുകളും അതിന്റെ റവാത്തിബുകളും കഴിഞ്ഞാൽ ഒരു മുദർരിസിന് ഏറ്റവും നല്ലത് തദ്രീസും മുതാലയും ഇൽമുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം പേജിൽ. മുദർരിസുമാർ മുദർരിസന്മാർ കുട്ടികളെ കളിപ്പിക്കരുത്. ഞാൻ ഓർക്കുകയാണ് എൻ്റെ പിതാവ് ചെറുശോല ഉസ്താദ്, അള്ളാഹു സന്തോഷം വർദ്ധിപ്പിക്കട്ടെ. ഞാൻ ദർസ് തുടങ്ങിയ ആദ്യത്തെ ശനിയാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞ് എന്നോട് ചോദിച്ചു എപ്പോഴാ പോണെന്ന് ചോദിച്ചു. പാപ്പയുമായിട്ട് വല്ല അടുത്തൊരു മുആശറത്തിന്റെ രീതിയായിരുന്നു നമുക്ക്. പാപ്പ അങ്ങനെ പേടിച്ചിരിക്കുന്ന രീതിയായിരുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഇന്നിപ്പോ രാവിലെ നേരം വെളുത്തേക്ക് ഒരു ചോദ്യം, ഇത്ര കാലം ശനിയാഴ്ച കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. പാപ്പ പറഞ്ഞ്, അന്ന് ഇജ്ജ് മുത്താലിമായിരുന്നു പഠിക്കുകയാണ്, ഇപ്പൊ ഇജ്ജ് മുദരിസ്.
അന്ന് പോകാതെ നിന്ന് അനക്കേ നഷ്ടം ഉണ്ടാവുള്ളൂ. അത് ഇജ്ജ് ശരിയാക്കുമെന്ന് എനിക്കറിയാം. ഇപ്പൊ ഇജ്ജ് പോകാതിരുന്നാൽ കുട്ടികളൊക്കെ കേടന്നു പോകും. കുട്ടികൾ എണ്ണം കൂടുതൽ വേണമെന്നൊന്നുമില്ല. ആ ഉള്ള കുട്ടികളെ മട്ടത്തിലാക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യണം. അത് റബ്ബിന്റെ അമാനത്താണ്, അല്ലെങ്കിൽ ആഖിറത്തിൽ നമുക്കത് ഇടങ്ങറാകുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ചെറുശോല ഉസ്താദ് ഓർമ്മിപ്പിച്ചത് കൊണ്ട് മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറയുടെ ഉള്ളിലേട്ട് ഒരു ഒന്നേക്കാൽ കിലോമീറ്റർ വീട്ടിൽ വന്ന സഖാഫികൾ ഒരു പക്ഷേ ഇതിലുണ്ടാവാം. ഒന്നേക്കാൽ കിലോമീറ്റർ കുത്തനിറക്കമാണ്. ഈ സ്കൂൾ പഠനത്തിന് ശേഷം എൻ്റെ അനാരോഗ്യം കാരണം ഞാനത് നടന്ന് കയറിയിട്ടില്ല, ദർസിന് വേണ്ടിയല്ലാതെ. ദർസിന് അന്ന് വാഹന സൗകര്യം ലഭ്യമല്ലാത്തത് കൊണ്ട് സുബഹി നിസ്കരിച്ചിട്ട് ഒരു ചെറിയ ടോർച്ച് കൊണ്ട് ഞാൻ ഒന്നേക്കാൽ കിലോമീറ്റർ കയറ്റം നടന്ന് കയറിയിട്ട് ആദ്യ സബക്ക് മുടങ്ങാതെ ദർസിലെത്തുമായിരുന്നു. എന്റെ ബഹുമാനം പറയല്ല, ബാപ്പ അന്ന് നൽകിയ ആ ഒരു ഇർഷാദിന്റെ ആ ഗൗരവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. നമ്മുടെ പല മുത്തഅല്ലിങ്ങളും, പല ദർസിലെ മുത്തഅല്ലിങ്ങൾ, അവര് പലരും മുറിമൊയ്ലിയാരായി പോയത്. ദീനറിയാത്ത ആലിമിന്റെ കോലം കെട്ടിക്കൊണ്ട് സമുദായത്തിൽ അപകടം ഉണ്ടാക്കാൻ കാരണം ഒന്നും വിചാരിക്കരുത്. കുറെ ഉസ്താദുമാരെ കാട്ടിക്കൊട്ടല. ഞാൻ എന്റെ പേരിൽ പറയണ്ട, അപ്പൊ ഒരു അതബ് കേടാവും. ഞാൻ ഇബ്നു ഹജർ റഹിമഹുല്ലാഹയെ ഉദ്ധരിക്കാം. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ സബത്തിൽ പറയുന്നു, മാ തഖല്ലഫ ബിഖൗമിൻ അനിൽ ഇസ്തിഫാദത്തി ഇല്ലാ വശു മശായിഖിഹിം ലഹും ഇൻദൽ ഇഫാദ. പഠിപ്പിക്കുന്ന സമയത്ത് ഉസ്താദുമാര് അവരെ വഞ്ചിച്ച് കളഞ്ഞു, ഓൽക്കത് അറിയൂലല്ലോ, ഓൽക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതെ പോയി. അതുകൊണ്ടാണ് പലരും പഠനത്തിൽ പരാജയപ്പെട്ടത് എന്നും പലരും പഠനത്തിൽ പിന്നാലെ പോയിട്ട് ആലിമാവാതെ മുറിമൊല്യരായതിന്റെ കാരണം ഉസ്താദുമാരും മുദരിസന്മാരുമാണ് എന്ന് സ്വന്തം ഉസ്താദുമാർ ചെയ്തു തന്ന ഉപകാരങ്ങൾ നന്ദിയോടുകൂടി കുറിച്ചതിന് ശേഷം മറ്റുസ്താദുമാരെ നമ്മയൊക്കെ പഠിക്കാൻ വേണ്ടി ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് സബത്തിൽ എഴുതി വെച്ചത് ഞാൻ കേൾപ്പിക്കുകയാണ്. കുട്ടികളോട് ചിലർ പറയുന്ന ഒരു പരിപാടിയുണ്ട്, പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, പിന്നെ നല്ല അദബുണ്ടായാൽ മതി, ഹിദ്മത്ത് ചെയ്താൽ മതി. ഹിദ്മത്തും അദബൊക്കെ വേണം, അദബ് വേണ്ടാന്നൊന്നല്ല പറയുന്നത്. അങ്ങനെ പറയരുത്, പഠിക്കന്നെ വേണം. ആ ഇന്നമൽ ഇൽമു ബിത്തഅല്ലുമി, അടിസ്ഥാനപരമായ ദീനിയായ ഇൽമു അധ്വാനിച്ച് പഠിച്ചിണ്ടാകണ്ടതാ. അതിൽ ബറക്കത്ത് ഉണ്ടാവാൻ ഹിദ്മത്ത് വേണം, അദബ് വേണം. അദബിനൊന്നും ഞാൻ ചെറുതായി കാണില്ല. ഇന്ന് ചില മുത്താലിങ്ങളുടെ രീതി, ചില ഉസ്താദ്മാരുണ്ടാക്കി കൊടുക്കുന്ന രീതി, അതിങ്ങനെ ദർസുള്ള ദിവസം കുട്ടികൾ ദിയാറത്തിന് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഉസ്താദും കുട്ടികളും ദിയാറത്തിന് പോവുക. ആഴ്ചയിൽ രണ്ടു ദിവസം മുമ്പേക്ക് ദിയാറത്താ പണി, ദർസില്ല. ഷഹബാനില് ദർസ് കൂട്ടിന്റെ ശേഷം അല്ലെങ്കിൽ ലീവുള്ള സമയത്ത് ഉസ്താദുമാർ കുട്ടികളെയും കൂട്ടി മുത്തബറക്ക് ബിഹിയായ ആളുകളുടെ ദിയാറത്ത് ഹയ്യൻ വ മയ്യത്തും ദിയാറത്ത് ചെയ്യണ കുഴപ്പമൊന്നുമില്ല, നല്ല സംഗതിയാണ്. പക്ഷെ ഈ ദർസ് മുടക്കിയിട്ട് മക്കാമുകളിലൊക്കെ പോയി ദിയാറത്ത് ചെയ്തിട്ട് ദിയാറത്ത് ചെയ്താൽ ഇൽമ അങ്ങോട്ട് കിട്ടിക്കോളും, ഓത്തൊക്കെ അത്രയൊക്കെ മതി, ഉസ്താദിന് ഓതി കൊടുക്കാൻ കഴിയൂലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞു കാണ്ട് കൊണ്ടുപോയിട്ട് ഈ കുട്ടികളെ വഞ്ചിക്കുന്ന രീതി അപകടമാണ്. ഞാൻ ബുഷ്റൽ കരീമിന്റെ മുസന്നിഫ് അല്ലാമ ബാഹസൻ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിക്കാം. ഹത്താ സാറ സമാനു ഇല തളർറുഇ ഇൻദൽ ഖുബൂരി വമുലാസമതിഹിം ഹത്താ ഇശ്തഗലൂ ബിഹാ അനിൽ ഇൽമിൻ നാഫിഉ വലൗ കാന ദാലിക കദാലിക ലലാ.